ബുദ്ധിശൂന്യരായ ജീവികൾ എന്ന് ഖ്യാതി നേടിയ, കഥകളിലും സിനിമകളിലും മന്ദബുദ്ധികളായി ജീവിച്ച ഒരു കൂട്ടം ജീവികളാണ് പുള്ളി കഴുതപ്പുലികൾ അഥവാ സ്പോട്ടഡ് ഹൈനാസ്. ലയൺ കിങ്ങിലെ ദുഷ്ടകഥാപാത്രമായ സ്കാർ എന്ന സിംഹം പറയുന്നത് എനിക്ക് ചുറ്റും കുറെ വിഡ്ഢികളുണ്ട് എന്നാണ്. സ്കാർ എന്ന ദുഷ്ടകഥാപാത്രത്തിന്റെ ശിങ്കിടികളായി ആ സിനിമയിൽ അഭിനയിക്കുന്നത് കുറെ കഴുതപ്പുലികളാണല്ലോ. ഈ കഴുതപ്പുലികളെ ചൂണ്ടിക്കാട്ടിയാണ് "I am surrounded by idiots" എന്ന് ആ സിനിമയിൽ സ്കാർ എന്ന സിംഹം പറയുന്നത്. അതായത് തന്റെ ദുഷ്ടത്തരം കാണിക്കാൻ വേണ്ടി കഴുതപ്പുലികളുടെ മണ്ട വേണ്ട, മസിൽ മതി എന്ന് സാരം. എന്നാൽ അത്രയും മണ്ടയില്ലാത്ത ബുദ്ധിയില്ലാത്ത ജീവികളാണോ കഴുതപ്പുലികൾ? എങ്ങനെയാണ് ഇവർ നാടോടി കഥകളിലും കഥകളിലും മറ്റും ബുദ്ധിയില്ലാത്തവരായി മാറിയത്? സയന്റിസ്റ്റുകൾ പറയുന്നത് ഏറ്റവും അധികം ബുദ്ധി വേട്ടയിൽ ഉപയോഗിക്കുന്ന പ്രൈമേറ്റുകളോളം ബുദ്ധിയുള്ള ജീവികളാണ് കഴുതപ്പുലികൾ എന്നാണ്. മാത്രമല്ല വേട്ടയിലെ വിജയ ശതമാനം 75%. സിംഹങ്ങൾക്ക് പോലും 8 വേട്ട നടത്തിയാൽ ഒന്നോ രണ്ടോ വേട്ടയാണ് വിജയിക്കുന്നത്. നമുക്ക് എന്താണ് സ്പോട്ടഡ് ഹൈനാസ്, അവരെങ്ങനെയാണ് സവന്നകളിൽ പെരുമാറുന്നത് എന്ന് ചെറുതായി അനലൈസ് ചെയ്യാം. വാസ്തവത്തിൽ കഴുതപ്പുലികൾ വിഡ്ഢികളല്ല, വളരെ ബുദ്ധിശക്തിയുള്ള ജീവികളാണ്. പല മാംസബുക്കുകളെക്കാളും വേട്ടയിൽ വിജയശതമാനമുള്ളവരും സ്ഥിരോത്സാഹവും ക്ഷമയും ഉപയോഗിച്ച് കാട്ടിൽ സർവൈവ് ചെയ്യുന്നവരുമാണ് സ്പോട്ടഡ് ഹൈനാസ്. ഹയാനിയുടെ കുടുംബമാണെങ്കിലും നായ്ക്കളെക്കാൾ പൂച്ചകളുമായിട്ടാണ് കഴുതപ്പുലികൾക്ക് കൂടുതൽ സാമ്യം. മണിക്കൂറിൽ 37 മൈൽ സ്പീഡിൽ ഓടുന്ന, 40 മുതൽ 80 കിലോഗ്രാം വരെ ഭാരം വെക്കുന്ന, 20 മുതൽ 25 വരെ വർഷം ജീവിക്കുന്ന ആഫ്രിക്കൻ സവന്നകളിലെ ഒരു കൂട്ടം ജീവികളാണ് പുള്ളി ഹൈനാസ്. പൈശാചികമായി ഏതാണ്ട് മനുഷ്യന്റെ ചിരിയോട് സമാനമായ ചിരി ചിരിക്കുന്ന ഇവരെ പണ്ട് മുതലേ ആളുകൾ ഈ ചിരി കാരണമായിരിക്കണം ക്രൂരന്മാരായ ആഹ്ലാദപ്രിയരായിട്ടാണ് ഇവരെ ചിത്രീകരിച്ചു തുടങ്ങിയത്. അങ്ങനെ കഥകളിൽ കയറിയപ്പോൾ മണ്ടന്മാരും കൂടിയായി. അങ്ങനെ മൂന്നും ചേർന്ന് ഒരു പാക്കേജായി. മണ്ടന്മാരുമായി, ക്രൂരന്മാരുമായി, മാത്രമല്ല പൈശാചിക സ്വഭാവത്തിന്റെ ഉടമകളുമായി. കഴുതപ്പുലികളുടെ മേൽ ആരോപിച്ച തികച്ചും അന്യായമായ സ്വഭാവ രൂപീകരണമാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അവയുടെ ഇരപിടിയൻ ശക്തിയും അവരുടെ സാമൂഹിക ഘടനയും ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ ഇത്തരത്തിൽ കരുതിപ്പോയത് തികച്ചും ബുദ്ധിശൂന്യമായി എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. ഈ ജീവികളുടെ പല കാര്യങ്ങളെയും നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ കരുതിയതെല്ലാം തെറ്റ് എന്ന് സമ്മതിക്കേണ്ടി വരും. കഴുതപ്പുലികളുടെ കടിയുടെ ശക്തി മൃഗലോകത്തെ ഏറ്റവും ശക്തിയുള്ള കടികളിലൊന്നാണ്. 1100 PSI ആണ് ഇതിന്റെ ശക്തി. സിംഹങ്ങളുടേത് പകുതിയേ ഉള്ളൂ അഥവാ 600 ഉള്ളൂ എന്നോർക്കണം. അസ്ഥികളെ പോലും ദഹിപ്പിക്കുന്ന ആമാശയമായതിനാൽ കാൽസിഫൈഡ് അസ്ഥികൾ ധാരാളം കഴിക്കുന്നതുകൊണ്ട് ഇവരുടെ മലം പോലും വെള്ളി നിറത്തിലുള്ള മലമാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സ്വന്തമായി വേട്ടയാടുന്നുണ്ടെങ്കിലും സ്കാവഞ്ചർ ഇനങ്ങൾ കൂടിയാണ് ഈ പുള്ളി ഹൈനകൾ. മറ്റുള്ള ജീവികൾ കഴിച്ചതിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ നോക്കി നടന്ന് അത് ഭക്ഷിക്കുന്നവരാണല്ലോ കഴുതപ്പുലികൾ. സിംഹങ്ങൾ എന്തിനെയെങ്കിലും വേട്ടയാടി പിടിച്ച് ഭക്ഷിക്കുമ്പോൾ അവിടെ സ്പോട്ട് ഹാജരാകും ഈ ഹൈനകൾ. പുള്ളിപ്പുലികൾ വേട്ടയാടുമ്പോൾ അവിടെയും, ചീറ്റകൾ വേട്ടയാടുമ്പോൾ അവിടെയും.
ഏതു ജീവിയുടെയും അവശിഷ്ടം ഇവർക്ക് പഥ്യമാണ്. അത്തരത്തിൽ സവന്നകളിൽ അവശിഷ്ടങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് ഇരു ജീവികളും തമ്മിൽ കടിപിടികൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും ചീറ്റകൾ ഒഴിഞ്ഞു മാറി കൊടുക്കുമെങ്കിലും പലപ്പോഴും സിംഹങ്ങൾ ഇവരുമായി വഴക്കുണ്ടാക്കാറുണ്ട്. ഈ ഒരു കാര്യമാണ് നമ്മളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്. എപ്പോഴും സിംഹങ്ങൾക്ക് പിറകിൽ എന്തിനാണ് ഹൈനകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത്? പുള്ളി ഹൈനകളുടെ ശാസ്ത്രീയ നാമം ക്രോക്കുട്ട ക്രോക്കുട്ട എന്നാണ്. ഇത് ഗ്രീക്ക് ഭാഷയിലെ ക്രോക്കട്ടാക്ക് എന്ന പദത്തിൽ നിന്നാണ് വന്നത്. ആ പദത്തിനർത്ഥം സ്വർണ്ണക്കുറുക്കൻ എന്നാണ്. കുറുക്കൻ സ്വാഭാവികമായും നല്ല ബുദ്ധിശക്തിയുള്ള ഒരു മൃഗമാണല്ലോ. പുള്ളിക്കഴുതപ്പുലികൾ രാത്രികാല ജീവികളാണ്. പകൽ സമയത്ത് വളരെ കുറച്ചേ അവർ വേട്ടയാടുന്നുള്ളൂ. വലിയൊരു കൂട്ടത്തിൽ 80 വരെ അംഗങ്ങളുണ്ടാകും. പരസ്പരം വളരെ കമ്പാഷനേറ്റീവാണ് ഈ പുള്ളി ഹൈനകൾ. ഇതിന്റെ നേതാവ് ഒരു പെണ്ണായിരിക്കും. ആ പെണ്ണ് മരിക്കുമ്പോൾ അതിന്റെ മൂത്ത മകൾ ചിലപ്പോൾ നേതൃത്വം യാന്ത്രികമായി ഏറ്റെടുത്തു എന്ന് വരും. ചെന്നായ്ക്കളെ പോലെ തന്നെ അതിശക്തമായ സാമൂഹിക ഘടന പുള്ളിക്കഴുതപ്പുലികൾക്കുണ്ട്. ഇവരുടെ ശബ്ദം മനുഷ്യന്റെ പൈശാചികമായ ചിരി പോലെ തന്നെയാണ് എങ്കിലും അതുകൂടാതെ ഒരു ഡസനോളം വേറെയും ചില ശബ്ദങ്ങളുണ്ട്. അതുപയോഗിച്ചാണ് ഇവർ ആശയവിനിമയം നടത്തുന്നത്. വേട്ടകളിലൊക്കെ ഇത്തരം ആശയവിനിമയങ്ങൾ അനിവാര്യമാണ്. ചെറുജീവികളാണെങ്കിലും ആഫ്രിക്കൻ കാട്ടുപോത്തിനെയും സീബ്രകളെയുമൊക്കെ വളരെ കൂളായി ഇവർ വേട്ടയാടും. ആഫ്രിക്കൻ സവന്നകളിൽ സിംഹങ്ങളും പുള്ളിക്കഴുതപ്പുലികളും നിരന്തരം സമരത്തിലാണ്. വളരെ ദുർബലമായ ബന്ധമാണ് ഇവർ തമ്മിൽ. അതിന് കാരണം ഇവർ രണ്ടുപേരും രാത്രികാല വേട്ടക്കാരാണ്. സംഘർഷം ലഘൂകരിക്കുന്നതിന് പുള്ളിഹൈനകൾ പലപ്പോഴും പകൽ തിരഞ്ഞെടുക്കാറുണ്ടെങ്കിലും പൊതുവിൽ അവർ രാത്രികാല വേട്ടക്കാർ തന്നെയാണ്. വലിയൊരു ഗ്രൂപ്പാണ് ഹൈനകളുടേതെങ്കിൽ പരമാവധി 80ഓളം അംഗങ്ങൾ കാണും. വലിയ ബുദ്ധിപരമായിട്ടാണ് ഇവർ വേട്ടയാടുന്നത്. കൂട്ടത്തിൽ നിന്നും ഒന്നിനെ തെറ്റിച്ചുകൊണ്ട് സ്ഥിരോത്സാഹവും ക്ഷമയും ഉള്ളതുകൊണ്ട് വളരെ വിജയകരമായി ഇവർ വേട്ടയാടും. 3-ൽ 2 വിജയ ശതമാനം. ഇപ്പുറത്ത് സിംഹങ്ങൾക്ക് അത്രയും ക്ഷമയുമില്ല, വേട്ട എപ്പോഴും അത്ര വിജയിക്കണം എന്നുമില്ല. ശരിക്കും നിരീക്ഷിച്ചാൽ അറിയാം, സംഘർഷം ഉടലെടുക്കുന്നത് സിംഹങ്ങളുടെ വേട്ട പരാജയപ്പെടുമ്പോൾ വിജയകരമായി വലിയ ജീവികളെ കഴുതപ്പുലികൾ വേട്ടയാടിയ ഇടത്തുനിന്നും സിംഹങ്ങൾ അവരുടെ ആഹാരം തട്ടിപ്പറിക്കുമ്പോഴാണ്. കഴുതപ്പുലികൾ സിംഹങ്ങൾ വേട്ടയാടുന്നതിനെ വളരെ അപൂർവമായി മാത്രമേ കട്ടെടുക്കാറുള്ളൂ. അവർ പലപ്പോഴും അവശിഷ്ടങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. അല്ലാത്തപ്പോൾ അവർ സ്വന്തം വേട്ടയാടും. വിജയ ശതമാനം ഇത്രയും കൂടുമ്പോൾ വേട്ട എപ്പോഴും വിജയമായിരിക്കുമല്ലോ. മാത്രമല്ല പുള്ളി ഹൈനകളുടേത് വലിയൊരു ഗ്രൂപ്പാണ്. അവിടെ എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാകണം എന്നുണ്ടെങ്കിൽ വേട്ട അനിവാര്യമായ ഒരു സംഗതിയാണ്. ഇത്തരത്തിൽ വേട്ടയാടി കൊന്നു തിന്നുമ്പോഴാണ് സിംഹങ്ങൾ ഇവരുടെ ഇടയ്ക്ക് നുഴഞ്ഞു കയറുന്നതും കട്ടെടുക്കുന്നതും. അത് ചിലപ്പോൾ നാടോടികളായ സിംഹമായിരിക്കാം, അല്ലെങ്കിൽ വേട്ട പരാജയപ്പെട്ട പ്രൈഡിലെ സിംഹങ്ങളുമായിരിക്കാം. സംഘർഷം അവിടെ ഉടലെടുക്കുന്നു. രണ്ടുപേരും തുടർച്ചയായി കലഹിക്കുന്നു. അധികപക്ഷവും സിംഹം തന്നെയാണ് ജയിക്കുന്നത്. നമ്മൾ ഈ കാഴ്ച കാണുമ്പോൾ കഴുതപ്പുലികൾ സിംഹങ്ങളുടെ പുറകിൽ എപ്പോഴും പിന്തുടരുന്നതായും അവരെ ശല്യപ്പെടുത്തുന്നതുമായാണ് കാണുന്നത്. ഈ ഒരു കാര്യമായിരിക്കാം ഈ ജീവികളുടെ മേൽ നമുക്ക് ഇത്രയും തെറ്റിദ്ധാരണ വരാനുള്ള കാരണം. കഴുതപ്പുലികൾ കൃത്യമായ സാമൂഹിക ഘടനയും വേട്ടയാടൽ തന്ത്രങ്ങളുമുള്ള ബുദ്ധിയുള്ള ജീവികൾ തന്നെയാണ്. അതേസമയം അവർ സ്കാവഞ്ചർ ഇനങ്ങളും കൂടിയാണ്. സവന്നകളിലെ എല്ലാ അഴുക്കും വൃത്തിയാക്കി ശുദ്ധിയാക്കി സൂക്ഷിക്കുന്നത് പുള്ളി ഹൈനകളാണല്ലോ. പുള്ളി ഹൈനകൾ അഥവാ സ്പോട്ടഡ് ഹൈനകളെ കുറിച്ച് ഏതാണ്ട് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇവരെക്കുറിച്ചൊരു ധാരണ രൂപപ്പെടുത്താം. അതൊരിക്കലും നേരത്തെയുള്ള ധാരണയാകരുത് എന്ന് മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.